ഫാമിലിക്ക് നമുക്ക് ഈ സമൂഹത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങളുടെ ഒരു ഇതാണ് നമുക്കിതിൽ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു നല്ലൊരു പടമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സൂപ്പർ പടമാണ്, അടിപൊളി പടം, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, ക്ലൈമാക്സ് രക്ഷയില്ല.
എങ്ങനെയുണ്ട്? രക്ഷയില്ല. എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
നല്ല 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 പടം.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം.
എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട്?
അടിപൊളി പടം, സൂപ്പർ പടം.
സൂപ്പർ പടം. എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
കൊള്ളാം കൊള്ളാം, നല്ല പടം.
അടിപൊളി പടം, അടിപൊളി.
കുഴപ്പമില്ല, നല്ല പടമാണ്.
ദൃശ്യമൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ
ദൃശ്യമായിട്ട് കമ്പയർ ചെയ്യല് അല്ലാതെ ഇത് വേറൊരു ടൈപ്പ് പടം, നല്ല പടമാണ്, അടിപൊളിയാണ്.
ലാലേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല സിനിമയായിരുന്നു.
ദൃശ്യമൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ലെവലാണോ അതോ?
അങ്ങനൊന്നുമില്ല, വേറൊരു ടൈപ്പാണ്.
ഓക്കെ, mohanlal ഇൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്. ആ നിങ്ങൾ ചാനൽ
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നന്നായിരുന്നു പടം, നന്നായിരുന്നു. mohanlal ഇൻ്റെ പെർഫോമൻസ് നന്നായിരുന്നു. പൊതുവെ നല്ലൊരു തീമും ഇത് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു തീമും കൊള്ളാം. എബോ ഒരു അറൗണ്ട് പിന്നെ എബോ നയൻറ്റി പെർസെൻറ്റ് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
ആൻറ്റി ഇഷ്ടപ്പെട്ടോ?
വളരെ നന്നായിരുന്നു.
പടം ഒരു രക്ഷയില്ല കേട്ടോ. ലാലേട്ടൻ്റെ വൻ തിരിച്ചുവരവ് തന്നെയാണ്. ജീത്തു ജോസഫ് പറഞ്ഞ പോലെ ഒരു സാധാരണ പടം, പക്ഷേ നമുക്കതിൻ്റെ മേളിൽ തരും. ഇന്നത്തെ തലമുറ കണ്ടിരിക്കേണ്ട പടം. അതൊരു എനിക്കൊരു രണ്ട് പെമ്പിള്ളേരുള്ളതാണ്, പെമ്പിള്ളേർ അച്ഛനാണ് ഞാൻ. പക്ഷേ ഇന്നത്തെ തലമുറ കണ്ടിരിക്കേണ്ട ഒരു പടം, ഇടിവെട്ട് സാധനം, ഒരു രക്ഷയില്ല.
ജീത്തു ജോസഫിന്റെ സ്റ്റോറിയൊക്കെ എത്രത്തോളം
അന്യായം അന്യായം. ജീത്തു ജോസഫ് അല്ലേ, ഇതൊക്കെ ഇതിന് മേളിൽ പ്രതീക്ഷിക്കാം.
ദൃശ്യമൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന
അതല്ല, ദൃശ്യം മോഡൽ കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം ദൃശ്യം വേറൊരു പടം, ഇത് വേറൊരു പടം. ഇത് ഇന്നത്തെ സമൂഹത്തിൽ കണ്ടിരിക്കേണ്ട ഒരു പടമാണ്.
അടിപൊളിയായിരുന്നു. mohanlal ഇൻ്റെ ഒരു പഴയ ഒരു നമ്മുടെ ക്ലാസിക് ചില മൂമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
ജിത്തുവിന്റെ സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിയുടെ നമ്മുടെ ഒരു ദൃശ്യം മോഡൽ പോലെ നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ ആ ഒരു ബേസിൽ തന്നെ പോകുന്നു. പക്ഷേ നമുക്ക് നല്ല ക്യൂരിയോസിറ്റിയൊക്കെ നിർത്തുന്നുണ്ട് പടത്തിൽ.
ദൃശ്യമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അത് അത്രയും നമുക്ക് അതും ഇതും തമ്മിൽ ചെറിയൊരു ജേണർ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ ഈ സിനിമയ്ക്കകത്ത് നമുക്ക് തരുന്നുണ്ട് നല്ല രീതിയിലുണ്ട്.
പെർഫോമൻസ് ഒക്കെ
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ലാലേട്ടൻ്റെ ഒരു നല്ല, അതായത് തിരിച്ചു വരെ പുള്ളി തിരിച്ചു വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അതുപോലെ തന്നെ പുള്ളി ഇതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്.